വീണ ജോർജിനോട് കുവൈറ്റിലേക്ക് പോകണ്ടെന്നും എല്ലാം കേന്ദ്ര സർക്കാർ നോക്കിക്കോളുമെന്നും. കുവൈറ്റിലേക്ക് പോകാൻ കൊച്ചി വിമാനത്താവളത്തിൽ ഒരു ദിവസം മുഴുവൻ ക്യാമ്പ് ചെയ്ത ആരോഗ്യമന്ത്രി ഒടുവിൽ നിരാശിതയായി. കേന്ദ്ര സർക്കാർ അനുമതി നൽകിയില്ല. കേന്ദ്ര സർക്കാരും വിദേശകാര്യ വകുപ്പുമാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത്. കുവൈറ്റുമായി കാര്യങ്ങൾ ഏകോപിപ്പിക്കേണ്ടത് രാജ്യാന്തര തലത്തിലാണ്. ഇതിൽ പ്രാദേശിക മന്ത്രി എത്തിയാൽ അനാവശ്യ ആശയക്കുഴപ്പവും അധികാര തർക്കവും വിവാദത്തിന് കാരണമാകും എന്ന് കേന്ദ്രം വിലയിരുത്തി. സമാധാനപരമായ നീക്കങ്ങൾക്ക് കേന്ദ്രം ശ്രമിച്ചു. മാത്രമല്ല, കേരള സർക്കാരിനും കാര്യമായി ഒന്നും കുവൈറ്റിൽ ചെയ്യാൻ അധികാരപരമായി ഇല്ല. അതിനാൽ തന്നെ വ്യക്തിപരമായ സന്ദർശനം എന്നതിൽ ഉപരി കേരള മന്ത്രി എന്ന നിലയിൽ കുവൈറ്റിൽ വീണ ജോർജിന് റോളില്ല. ഇതാകണം കേന്ദ്ര സർക്കാർ വീണ ജോർജിന് അനുമതി നൽകാത്തതിന്റെ കാരണം. നല്ല നിലയിൽ കുവൈറ്റുമായി ഒത്തുപോകുന്ന രക്ഷാപ്രവർത്തനത്തിൽ കയറി അനാവശ്യമായ ഇടപെടൽ നടത്തുന്നതും രാജ്യത്തിന്റെ സൽപ്പേർ കളങ്കമാക്കുന്നത് തടയാനും കേന്ദ്ര സർക്കാർ ബുദ്ധിപൂർവ്വം ശ്രമിച്ചു. ഇപ്പോൾ 45 മൃതദേഹവുമായി ഇന്ത്യൻ എയർഫോഴ്സ് വിമാനത്തിൽ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി എത്തുകയാണ്. നമ്മുടെ മന്ത്രിമാരായാലോ ഇങ്ങനെയൊന്നും വരില്ല, മൃതദേഹങ്ങൾക്കൊപ്പം യാത്ര ചെയ്യുമെന്നും പ്രത്യേക വിമാനം വേണ്ട എന്നും കേന്ദ്രമന്ത്രി കീർത്തിവർദ്ധൻ പറയുകയായിരുന്നു. കേന്ദ്രമന്ത്രിയും ഇന്ത്യൻ മെഡിക്കൽ സംഘവും നേരത്തെ തന്നെ കുവൈറ്റിൽ എത്തി എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ മൃതദേഹം കൊച്ചിയിലേക്ക് എത്തിക്കുന്നതും കേന്ദ്രമന്ത്രി കീർത്തിവർദ്ധൻ നേരിട്ടാണ്. എന്നാൽ കൊച്ചിയിൽ വീണ ജോർജിന് ഇതെല്ലാം കണ്ട് ചമ്മലും പിണക്കവുമായി. ഗൾഫ് രാജ്യത്തുണ്ടായ ദാരുണമായ തീപിടുത്തത്തിൽ ദുരിതം അനുഭവിക്കുന്ന സംസ്ഥാനത്തെ ജനങ്ങളെ ഏകോപിപ്പിക്കാൻ കുവൈറ്റിലേക്ക് പോകാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കാത്തത് നിർഭാഗ്യകരമാണെന്ന് കേരള ആരോഗ്യമന്ത്രി വീണ ജോർജ് വെള്ളിയാഴ്ച പറഞ്ഞു. കുവൈറ്റിലേക്ക് പോകാനുള്ള സമ്മതം ലഭിക്കാത്തത് വളരെ ദൗർഭാഗ്യകരമാണ്. മരിച്ചവരിൽ പകുതിയിലധികം പേരും കേരളത്തിൽ നിന്നുള്ളവരാണ്. ചികിത്സയിലുള്ളവരിൽ ഭൂരിഭാഗവും കേരളത്തിൽ നിന്നുള്ളവരാണ് എന്നാണ് വീണ ജോർജ് പറഞ്ഞത്. ഇന്ന് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ തങ്ങുകയാണ് വീണ ജോർജ്. എന്നാൽ മൃതദേഹങ്ങൾ കൊച്ചിയിലേക്ക് വരുമ്പോൾ ഇനി കുവൈറ്റിലേക്ക് എന്തിനു പോകണം എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇനി കുവൈറ്റിലെ ഇൻഷുറൻസ് നഷ്ടപരിഹാരം ഇതെല്ലാം ചെയ്യേണ്ടത് എംബസിയും കേന്ദ്ര സർക്കാരും മാത്രമാണ്. കേരള സംസ്ഥാന സർക്കാർ വ്യാഴാഴ്ച അടിയന്തര മന്ത്രിസഭാ യോഗം വിളിച്ചുകൂട്ടി. സംസ്ഥാന മിഷൻ ഡയറക്ടർ ജീവൻ ബാബുവിനൊപ്പം വീണ ജോർജ് അടിയന്തരമായി കുവൈറ്റിൽ പോകുമെന്ന് അറിയിച്ചിരുന്നു. ഇരകളുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിന്റെ മേൽനോട്ടം വഹിക്കാനായിരുന്നു ഇത്. എന്നാൽ എല്ലാം ഭംഗിയായി നടന്ന സ്ഥിതിക്ക് യാത്ര ആവശ്യമില്ലെന്നാണ് കേന്ദ്ര സർക്കാർ നിലപാട്. കുവൈറ്റിലെ മംഗഫ് നഗരത്തിലെ 6 നില കെട്ടിടത്തിൽ ബുധനാഴ്ചയുണ്ടായ വൻ തീപിടുത്തത്തിൽ 45 പേർ മരണപ്പെടുകയും 33 പേർ ആശുപത്രിയിലാണെന്നുമാണ് ഇന്ത്യൻ എംബസി അറിയിക്കുന്നത്. കേരളത്തിൽ നിന്ന് 23 പേരും തമിഴ്നാട്ടിൽ നിന്ന് 7 പേരും ഉത്തർപ്രദേശിൽ നിന്ന് 3 പേരും ഒഡീഷയിൽ നിന്ന് 2ഉം ബീഹാർ, പഞ്ചാബ്, കർണാടക, മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ഹരിയാന എന്നിവിടങ്ങളിൽ നിന്ന് ഓരോരുത്തരും വീതവുമാണ് കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നത്. ഗുരുതരമായി പരിക്കേറ്റവരുടെ എണ്ണം സംബന്ധിച്ച് എംബസി ഞങ്ങൾക്ക് കൃത്യമായ വിവരങ്ങൾ നൽകിയിട്ടില്ല എന്നും ഞങ്ങൾ അവിടെ നിന്ന് ശേഖരിച്ച ഡാറ്റ ആകെ 7 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്നും അതിൽ 4 പേർ കേരളത്തിൽ നിന്നുള്ളവരെന്നാണ് വിവരങ്ങൾ. മന്ത്രി വീണ ജോർജ് പറയുന്നത്, എന്റെ കുവൈറ്റിലേക്കുള്ള സന്ദർശനത്തിന്റെ ഉദ്ദേശം പരിക്കേറ്റവർക്കൊപ്പം ആയിരിക്കാനും അവരുടെ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനുമാണ് എന്നാണ്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഒരു സൂപ്പർവൈസറായി സംസ്ഥാന മന്ത്രി പോകണ്ട എന്നാണ് കേന്ദ്രം പറയുന്നത്. കേന്ദ്രവും ഇന്ത്യൻ സൈന്യവും എംബസിയും കേന്ദ്ര മന്ത്രിമാരുമെല്ലാം കുവൈറ്റിലുണ്ടെന്ന് പറയുന്നു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുകയും ദുരന്തത്തിൽപ്പെട്ടവർക്ക് സാധ്യമായ എല്ലാ സഹായവും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഇന്ത്യൻ വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് വ്യാഴാഴ്ച കുവൈറ്റിലെത്തി. ഇന്ത്യൻ വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് വ്യാഴാഴ്ച കുവൈറ്റിലെത്തി മംഗഫിലെ ദാരുണമായ തീപിടുത്തത്തെ തുടർന്ന് പരിക്കേറ്റവരെ പ്രവേശിപ്പിച്ചിരിക്കുന്ന ആശുപത്രികൾ സന്ദർശിക്കുകയും ചികിത്സയിൽ കഴിയുന്ന ഇന്ത്യക്കാരുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തു. News desk Karma News.